ഇന്നത്തെ വ്ളോഗിൽ എൻ്റെ ജീവിതത്തിൽ ഒരു സന്തോഷവും അതുപോലെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കാര്യവും ഒക്കെ സംഭവിച്ചിട്ടുള്ളൊരു വ്ളോഗാട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒരു കാര്യത്തിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ എന്താ പറയുക, മാണിത്തട്ട, ഞങ്ങളതിനെ ആ കൂമ്പിനെ മാണിത്തട്ട എന്നൊക്കെ പറയുക മലപ്പുറം. അപ്പം നിങ്ങളെ നാട്ടിലെന്താണെന്ന് പറയാമെന്ന് കമൻറ്റ് ചെയ്യുകൊണ്ട് കേട്ടോ പറ്റണോല്. അപ്പോൾ ഇന്ന് മാണിത്തട്ട കൊണ്ട് ഒരു ഉപ്പേരി വയ്ക്കാൻ വെച്ചു. ചെറുപയറും മാണിത്തട്ടയും കൂടെ മിക്സ് ചെയ്തിട്ട് വെക്കൂലേ, നല്ല സാധനങ്ങളാണ്. അപ്പോൾ ഞാൻ ചെറുപയർ തലേന്ന് വെള്ളത്തിലിട്ടായിരുന്നു, പിന്നെ അത് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളെ കൂമ്പ്, അതായത് മാണിത്തട്ട ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അത് കഴുകി എടുത്തിട്ട് വേണം വെക്കാൻ. ചെറുപയർ പിന്നെ വെന്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇനി ഇതൊന്ന് കൂടെ വെന്ത് കഴിഞ്ഞാൽ അതിലിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചട്ടി അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് കടുകിട്ട് നമ്മൾ എന്ത് ചെയ്യും, പൊട്ടിക്കും. കടുക് പൊട്ടി പിന്നെ അതിലേക്ക് ചെറിയുള്ളി ഇട്ട് മൂപ്പിച്ച് കറിവേപ്പിലയിട്ട് ഒന്ന് പൊട്ടിച്ച ശേഷം എന്തായി, പിന്നെ അതിനെ നമ്മൾ വേഗം നമ്മളെ കൂമ്പില്ലേ മാണിത്തട്ട, അതിനെയും കൂടെ അതിലിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഈ ചാനൽ കാണുന്നവരൊന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇഷ്ടമായാൽ സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ആപ്പ കൂപ്പ വിഷമടിച്ച സാധനങ്ങളൊക്കെ കഴിക്കുന്നതിലേറെ നല്ലത് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ തിന്നണം കേട്ടോ. നമ്മളെ വയറിലുള്ള മുടി മറ്റു മറിച്ചതൊക്കെ പോവാൻ ഇത് സഹായിക്കും. പിന്നെ അതുപോലെ ഒരു വിഷവും അടിക്കാത്ത സംഭവമല്ലേ, അപ്പോൾ നമ്മളെ ആരോഗ്യത്തിനും നല്ലതാണ്. അങ്ങനെ എൻ്റെ രാവിലത്തെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം മോള് പോയിട്ടോ ഫസ്റ്റ്. പിന്നെ ഞങ്ങളൊരു 11 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ തേജുട്ടനും കൂടെ അവനെ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എനിക്ക് ചെറിയൊരു സങ്കടമായിട്ടുള്ളൊരു വിഷയം. കാരണം എൻ്റെ കൂടെ നടന്ന് നടന്ന് എല്ലാ പൊട്ടിത്തെറിക്കൊപ്പം നടന്ന ആളിപ്പോൾ ഇനിയിപ്പോൾ LKG പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ അഡ്മിഷനൊക്കെ എടുത്ത ശേഷം പിന്നെ ഞങ്ങൾ വേഗം പായസമൊക്കെ കുടിക്കാൻ പോയിട്ടോ. പായസം ഉണ്ടെന്ന്. പിന്നെ അതുപോലെ ഓനെന്തോ സമ്മാനമായിട്ട് ക്ലേ ഒക്കെ കിട്ടിയിട്ടോ. അപ്പം അതൊക്കെ കണ്ടപ്പോൾ അവിടുത്തെ സമ്മാനങ്ങൾ കണ്ടപ്പോൾ ഓന് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ ഓന് വേഗം പോയത് ഓന് ചേച്ചീൻ്റെ അടുത്തേക്ക് പോയിട്ടോ. ചേച്ചീനൊക്കെ ഒന്ന് കണ്ട് ചേച്ചീൻ്റെ ഒപ്പം ഒന്ന് ഇരുന്ന് ചേച്ചീൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് നോക്കി ഓനിങ്ങനെ അവിടുന്ന് പോരാല്ല കൂട്ടല്ല. പിന്നെ ഞാൻ വലിച്ചിങ്ങോട്ട് കൊണ്ടുപോന്നു. അങ്ങനെ പിറ്റേ ദിവസമായിട്ടോ അങ്കനവാടിയിലും എല്ലായിടത്തും ഇപ്പം നടത്തുന്നുണ്ടല്ലോ നമ്മളെ കത്തുപാട്ട്. അപ്പം അത് ഞങ്ങളവിടെ നടത്തി, തേജുട്ടൻ്റെ അങ്കനവാടിയിലവിടെ നടത്തിട്ടോ. എവിടെ നോക്കിയാലും തിരിഞ്ഞാലും മറിഞ്ഞാലും ഇപ്പോൾ ഒരു കത്തുപാട്ട് അതുള്ളൂ. അപ്പം അങ്ങനെ ഇവരെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ തന്നെ ഞങ്ങളെ ടീച്ചേഴ്സും കുട്ടികളും കൂടെ കൂടിയിട്ട് അതും കൂടെ ഒന്ന് നടത്തി. ഓലും ഹാപ്പി, നമ്മളും ഹാപ്പി. അപ്പം ഇത്രയേ ഉള്ളൂ ഞങ്ങൾ ഇന്നത്തെ കുഞ്ഞു.